ക്യാൻസർ രോഗികൾക്ക് നൽകുന്നതിനായി ശ്രീഹരി മുടി വളർത്തി പക്ഷേ മുടി മുറിക്കാറായപ്പോൾ അച്ഛൻ അതേ രോഗം നെടുങ്കണ്ടം കോമ്പയാർ കുറ്റനാട് സനിൽകുമാറിൻ്റെയും രാജിയുടെയും മകനാണ് മുടി വളർത്തിയത് സനില്കുമാറിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കുടുംബം ഇപ്പോൾ കോവിഡ് കാലത്ത് ബാർബർ ഷോപ്പുകൾ അടച്ചതോടെയാണ് ശ്രീഹരി മുടി വളർത്തി തുടങ്ങിയത് വെറുതെ മുടി നീട്ടി വളർത്തുക മാത്രമല്ല പിന്നിൽ ഒരു ലക്ഷ്യവും ഉണ്ട് കൊച്ചു ശ്രീഹരിക്ക ഞാനിങ്ങനെ നാലു വർഷം മുമ്പ് ഈ കൊറോണ കാലത്ത് മുടി വളർത്താൻ തുടങ്ങില്ലൊന്നും പോവാതെ ഇങ്ങനെ മുടി വളർത്താൻ തുടങ്ങില്ല അന്നേരം സ്കൂളിൽ പോകാൻ ഒത്തിരി മുടിയായി അന്നേരം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിങ്ങനെ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ള അന്യമാർക്ക് നമുക്ക് ഇങ്ങനെ മുടി അങ്ങനെ വളർത്തുക നീട്ടി വളർത്തിയ മുടി മുറിക്കാറായപ്പോഴാണ് അച്ഛൻ സനിൽകുമാറിനെ സനിൽകുമാറിന് രോഗം പിടിപെട്ടുകേരം ഈ പറയുന്നത് ഞാൻ അടുത്ത് ചോദിച്ചത് ഒത്തിരി പെയിന്റിംഗ് തൊഴിലാളിയായ സനിലിന്റെ വരുമാനത്തിലായിരുന്നു ഭാര്യയും ശ്രീഹരിയും മൂന്ന് വയസ്സുള്ള മകളും കഴിഞ്ഞിരുന്നത് ശ്വാസകോശത്തിലെ ക്യാൻസർ മൂലം നിലവിൽ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല ചികിത്സയ്ക്കായി മാസം തോറും ഒരു ലക്ഷത്തിലധികം രൂപ വേണം എട്ടു മാസം മുമ്പാണ് അസുഖമാണെന്നുള്ളത് സ്ഥിരീകരിച്ചത് ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ് അങ്ങനെ രണ്ട് മൂന്ന് മാസം കൂടെ ട്രീറ്റ്മെന്റ് ചെയ്തും കുറയാതെ വന്നപ്പോഴാണ് പാല മാർസ്ലീവായി പോയത് അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതുപോലെ ലെൻസ് ക്യാൻസറാണെന്നുള്ള സ്ഥിരീകരിച്ചു അവിടുന്ന് പിന്നെ നേരെ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരൊന്നുകൂടെ ചെക്ക് ചെയ്യും അവരുടെ അവിടുത്തെ ബയോക്സിൽ ഈ പറഞ്ഞ കൂണക്ക് തന്നെ ഇതാണ് ലെൻസ് ക്യാൻസർ സ്റ്റേജ് ഫോർ ആയായിരുന്നു ഏകദേശം അപ്പോൾ കംപ്ലീറ്റ് സ്പ്രെഡ് ആയതുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ കാര്യങ്ങളൊന്നും പറ്റത്തില്ല അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനാണ് ഈ മെഡിസിന് മാർഗം ഉള്ളെന്ന് ഡോക്ടർമാർ പറയുകയും പിന്നെ അത് തുടങ്ങുകയും ചെയ്തത് അപ്പം നിലവിൽ ഇവിടുത്തെ പൗരസമിതി അതുപോലെ കൊള്ളാ അവരുടെ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ഇതുവരെ എത്തിക്കാൻ കഴിഞ്ഞത് അപ്പോൾ ഇനി മുമ്പോട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട് ഒരു വർഷമാണ് ട്രീറ്റ്മെൻറ്റിന് പറഞ്ഞേക്കണ് അപ്പോൾ ആശ്വാസം ഉണ്ടായിരുന്നു ഒരു ആറുമാസം കഴിയുമ്പം ഒരു സ്കാനിങ് ഉണ്ട് ആറുമാസം കഴിഞ്ഞ് അപ്പോൾ ആ സ്കാനിങ് കഴിയുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്താൻ കഴിയുമോ എന്നുള്ള ഡോക്ടർമാരോട് ചോദിച്ചാൽ പറഞ്ഞാൽ ഒരു കാരണവശാലും ടാബ്ലറ്റ് നിർത്താൻ പറ്റത്തില്ല ഒരു വർഷം കോഴ്സ് പറഞ്ഞത് അത് ആ രീതിയിൽ തന്നെ കഴിച്ചേ പറ്റത്തില്ല ചിലപ്പോഴാണെങ്കിലും നമുക്ക് ഇതിൽ മെഡിസിന് ഇതിൻ്റെ ഇത് ഇരുന്നൂറ്റമ്പത് എം ജി എന്നുള്ളത് എന്തെങ്കിലും കുറവ് വരുത്താൻ പറ്റിയാൽ അങ്ങനെ ഉള്ളൂ എന്നാണ് പറഞ്ഞത് അപ്പോൾ എന്തായാലും ചിലവേകദേശം ഇത് കണക്കുള്ള ഇത് തന്നെയാണ് വരുന്നത് അപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഫണ്ട് നമ്മൾ എന്തായാലും ഒരു നിങ്ങൾ ഈ ഗുളിക നമുക്ക് മുടക്കാൻ മുത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത് നേരത്തെ തീരുമാനിച്ച പോലെ ഉടൻ തന്നെ ശ്രീഹരി മുടി മുടിമുറിക്കും ക്യാൻസർ രോഗിക്കായി കൈമാറും ഒപ്പം ചികിത്സാ ചെലവുകൾ കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം